ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. സാധനാചതുഷ്ടായാസാമ്പത്തി നിത്യാനിത്യവസ്തു വിവേകം, ഇഹപരഫലഭോഗവിരാഗം, ശമം ദമം തിതിക്ഷ ഉപരതി, ശ്രദ്ധ, സമാധാനം, മുമുക്ഷുത്വം എന്നിവയാണ് നാല് സാധനകൾ. നിത്യവസ്തുവിവേകം നമുക്കെങ്ങനെ ശരീരവുമായി താദാത്മ്യം പ്രാപിച്ചുവെന്ന് മനസ്സിലാക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. നമ്മുടെ അനുഭവത്തെ വിശകലനം ചെയ്താൽ എന്താണ് നിത്യം, എന്താണ് അനിത്യമെന്ന് കണ്ട് നിത്യമായതിനെ മനസ്സുകൊണ്ട് സ്വീകരിച്ച് അനിത്യമായതിനെ ഒഴിവാക്കണം. നമ്മുടെ അനുഭവത്തെ വിശകലനം ചെയ്ത് നിത്യമായതിനെ എങ്ങനെ വേർതിരിച്ച് കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ഈ ശരീരത്തിലിരുന്നു കൊണ്ട് ഞാൻ എങ്ങനെ വിഷയങ്ങളെ അറിയുന്നുവെന്ന് നോക്കാം. ഈ ശരീരത്തിലിരുന്ന് അറിയുന്ന ജീവനാണ് ഞാൻ. ജീവനായ ഞാൻ മനസ്സാകുന്ന ഉപകരണത്തെ ആശ്രയിച്ച് ഇന്ദ്രിയ കേന്ദ്രങ്ങളിലെത്തി ശബ്ദസ്പർശ രൂപ രസ ഗന്ധാദി വിഷയങ്ങളെ അറിയുന്നു. മനസ്സ് ശ്രോതേന്ദ്രിയത്തിന്റെ കേന്ദ്രത്തിലെത്തി പലതരത്തിലുള്ള രൂപത്തെ അറിയുന്നു. നീളം കുറഞ്ഞതിനെയും നീളം കൂടിയതും വീതി കുറഞ്ഞതും വണ്ണം കുറഞ്ഞതും വട്ടത്തിലുള്ളതുമായ പല രൂപങ്ങളെയും അറിയുമ്പോൾ അറിയുന്ന ഞാൻ ഒന്ന് തന്നെ. അതായത് രൂപങ്ങൾ മാറി മാറി വരുമ്പോഴും അതിനെ അറിയുന്ന ഞാൻ മാറുന്നില്ല. നീല, പച്ച, കറുപ്പ്, ചുവപ്പ്, വെളുപ്പ് മുതലായ നിറങ്ങളും മാറി മാറി വരുമ്പോഴും അതിനെ അറിയുന്ന ഞാൻ മാറുന്നില്ല. അതായത് ഒരു ഞാൻ തന്നെയാണ് എല്ലാ രൂപങ്ങളെയും നിറങ്ങളെയും അറിയുന്നത്. അതായത് ഞാൻ നിത്യമാണ്. സ്പർശത്തെ അറിയുമ്പോഴും എൻ്റെ ദേഹത്ത് കൈകൊണ്ട് തൊട്ടാലും കമ്പുകൊണ്ട് തൊട്ടാലും കാറ്റ് സ്പർശിച്ചാലും സ്പർശനത്തിന് വ്യത്യാസമുണ്ടെങ്കിലും അറിയുന്ന എനിക്ക് വ്യത്യാസമില്ല. രൂപവും സ്പർശവും എന്നീ രണ്ട് വിഷയങ്ങൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ടെങ്കിലും അറിയുന്ന എനിക്ക് മാറ്റമില്ല. രസമെന്ന വിഷയവും മാറി മാറി വരുമ്പോൾ എരിവ്, മധുരം, ഉപ്പ്, കയ്പ്, കമർപ്പ്, പുളി എന്നിങ്ങനെ രസം മാറി മാറി വരുമ്പോഴും അറിയുന്ന ഞാൻ മാറുന്നില്ല. അതുപോലെ കിളികളുടെ ശബ്ദവും മൃഗങ്ങളുടെ ശബ്ദവും മനുഷ്യന്റെ ശബ്ദവും മാറി മാറി വരുമ്പോഴും അതറിയുന്നവൻ ഈ ഞാൻ തന്നെയാണ്. മുല്ലപ്പൂവിൻ്റെ മണവും പിച്ചിപ്പൂവിൻ്റെ മണവും ഗന്ധകത്തിൻ്റെ ഗന്ധവും റോസപ്പൂവിൻ്റെ മണത്തിനും നാനാർത്ഥത്വമുണ്ടെങ്കിലും ഇതൊക്കെ തിരിച്ചറിയുന്ന ഞാൻ മാറുന്നില്ല. ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങളും മാറിക്കൊണ്ടിരിക്കുമ്പോഴും അതെല്ലാം അറിയുന്ന ഞാൻ മാറുന്നില്ല. ഇങ്ങനെ ഇന്ദ്രിയ വ്യാപാരത്തെ പരിശോധിച്ചാൽ എല്ലാം മാറുന്നതും ഇല്ലാതാകുന്നതുമാണ്. ഞാൻ മാത്രം മാറുന്നതും ഇല്ലാതാകുന്നതും അല്ലാത്തതുകൊണ്ട് ഞാൻ നിത്യം, മറ്റെല്ലാം അനിത്യം. ഇനിയും അവസ്ഥകൾ മാറി മാറി വരുമ്പോൾ ഞാൻ മാറാതെ നിൽക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ജാഗ്രത അവസ്ഥയിൽ അറിയുന്നവനായ ഞാനൊഴിച്ച് മറ്റെല്ലാം വന്നു പോകുന്നതാണ്.
സ്വപ്നം കണ്ടിട്ട് ഉണർന്ന് സ്വപ്നത്തെ ഓർക്കുന്നതുകൊണ്ട് അനുഭവിച്ചവനല്ലേ ഓർക്കാൻ പറ്റൂ? സ്വപ്നാനുഭവത്തെ ജാഗ്രതയിലിരിക്കുന്ന ഞാൻ ഓർക്കുന്നതുകൊണ്ട് ഞാൻ തന്നെയാണ് സ്വപ്നം അനുഭവിച്ചതെന്ന് വ്യക്തമാകുന്നു. സ്വപ്നത്തിലും വിഷയങ്ങൾക്ക് നാനാത്വമുണ്ടെങ്കിലും അറിയുന്ന എനിക്ക് മാറ്റമില്ല. സുഷുപ്തിയെ പരിശോധിക്കുമ്പോഴും സുഷുപ്തി എന്ന അവസ്ഥ മാറി മാറി വരുമ്പോഴും ഞാൻ മാറുന്നില്ല. ഉറക്കത്തിൽ നിന്നുണർന്നിട്ട് ഞാൻ സുഖമായി ഉറങ്ങി ഒന്നും അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ സുഷുപ്തിയിലെ അനുഭവം ജാഗ്രതയിലെ ഞാൻ ഓർക്കുന്നത് കൊണ്ട് ഞാൻ മാറാതെ നിൽക്കുന്ന ബോധമാണെന്നും അവസ്ഥകളാണ് മാറി മാറി വരുന്നതെന്നും മനസ്സിലാകും. മൂന്നവസ്ഥകളും മൂന്ന് ശരീരങ്ങളും മാറി മാറി വരുമ്പോഴും അറിയുന്നവനായ ഞാൻ മാറുന്നില്ല. അവസ്ഥാത്രയങ്ങളും ത്രയശരീരങ്ങളും അതിലഭിമാനിക്കുന്ന മൂന്ന് ജീവഭാവങ്ങളും എങ്ങനെ എനിക്ക് വന്ന് ചേർന്നുവെന്ന് നോക്കാം. ഞാൻ സ്ഥൂല ശരീരത്തെ പ്രകാശിപ്പിക്കുമ്പോൾ എനിക്ക് ജാഗ്രത അവസ്ഥ. ഞാൻ സൂക്ഷ്മ ശരീരത്തെ പ്രകാശിപ്പിക്കുമ്പോൾ എനിക്ക് സ്വപ്നാവസ്ഥ. ഞാൻ കാരണശരീരത്തെ പ്രകാശിപ്പിക്കുമ്പോൾ എനിക്ക് സുഷുപ്തി അവസ്ഥയും എന്നിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ജീവന് സ്വയം അഭിമാനങ്ങളൊന്നുമില്ല. ഓരോ ദേഹത്തെയും പ്രകാശിപ്പിച്ച് അതിനെ ആശ്രയിച്ച് അഭിമാനിക്കുകയാണ്. ഇങ്ങനെ അവസ്ഥാത്രയങ്ങളെയും ത്രയശരീരങ്ങളെയും വിശകലനം ചെയ്യുമ്പോൾ ഞാൻ അവസ്ഥാത്രയങ്ങളോ ത്രയശരീരങ്ങളോ അല്ലെന്നും അവയെ പ്രകാശിപ്പിച്ച് അവയെ അറിയുന്ന സ്വയം മാറ്റമില്ലാത്ത സാക്ഷി ചൈതന്യമാണ് എന്ന് ബോധിക്കുന്നു. ഞാൻ സ്ഥൂല ശരീരത്തെ പ്രകാശിപ്പിക്കുമ്പോൾ എനിക്ക് ജാഗ്രത അവസ്ഥ. ആ അവസ്ഥയിൽ അഭിമാനിക്കുന്ന ജീവഭാവത്തെ വിശ്വൻ എന്ന് പറയുന്നു. തന്നെ തന്നെ വിശ്വരൂപേണ പ്രകാശിപ്പിച്ച് അറിയുന്നത് കൊണ്ടാണ് ജാഗ്രത്തിലെ ജീവന് വിശ്വൻ എന്ന് പറയുന്നത്. ബാഹ്യമായ ഒന്നുമില്ലാതെ സ്വപ്നലോകത്തെ പ്രകാശിപ്പിച്ച് അതിനെ അനുഭവിക്കുന്നത് കൊണ്ടാണ് സ്വപ്നത്തിലെ ജീവന് തൈജസൻ എന്ന് പറയുന്നത്. സുഷുപ്തിയിൽ ബുദ്ധിഭിത്തിയില്ലാത്തതുകൊണ്ട്, പ്രജ്ഞ ഘനീഭവിച്ചിരിക്കുന്നത് കൊണ്ട് ആ ജീവനെ പ്രാജ്ഞൻ എന്ന് പറയുന്നു. സ്ഥൂല ശരീരം മാറി സൂക്ഷ്മ ശരീരം എനിക്ക് അഭിമുഖമായി വരുമ്പോൾ ഞാൻ സൂക്ഷ്മ ശരീരത്തെ പ്രകാശിപ്പിച്ച് അതിനെ അറിയുമ്പോൾ ആ ജീവഭാവത്തെ തൈജസൻ എന്ന് പറയുന്നു. സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തെയും വിട്ട് ഞാൻ കാരണശരീരത്തെ പ്രകാശിപ്പിച്ച് അതിനെ അനുഭവിക്കുമ്പോൾ ആ ജീവഭാവം തന്നെ പ്രാജ്ഞനാകുന്നു. ഇങ്ങനെ ജീവൻ വിശ്വ തൈജസ പ്രാജ്ഞൻ എന്നീ മൂന്ന് ഭാവത്തെ പ്രാപിക്കുമ്പോഴും അറിയുന്നവനായി ഞാൻ മാറുന്നില്ല. ജാഗ്രത്തിലെ അനുഭവങ്ങൾ സ്വപ്നത്തിലോ, സ്വപ്നത്തിലെ അനുഭവങ്ങൾ സുഷുപ്തിയിലോ, സുഷുപ്തിയിലെ അനുഭവങ്ങൾ ജാഗ്രത്തിലോ ഇല്ല. ഇതിൽ നിന്നും ഒരു ജീവന് തന്നെയാണ് മൂന്നവസ്ഥകളും മൂന്ന് ശരീരങ്ങളും മൂന്ന് അഭിമാനങ്ങളും സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഒരു ജീവനും ഈ മൂന്ന് ശരീരങ്ങളും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും എങ്ങനെ ബന്ധമില്ലാതിരിക്കുന്നുവെന്നും നോക്കാം. മൂന്ന് ശരീരങ്ങളും മൂന്നവസ്ഥകളും തമ്മിൽ ജീവന് ബന്ധമുണ്ടെങ്കിലും സ്ഥൂല ശരീരത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂക്ഷ്മ ശരീരമായിട്ടും കാരണശരീരമായിട്ടും ജീവന് ബന്ധമില്ലെന്നും അതുപോലെ സൂക്ഷ്മ ശരീരത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് രണ്ട് ശരീരവും തമ്മിലുള്ള ബന്ധം അപ്പോൾ ജീവനില്ലെന്നും അതുപോലെ കാരണശരീരത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് രണ്ട് ശരീരങ്ങളുടെ അനുഭവം ജീവനെ ബാധിക്കുന്നില്ലെന്നും മനസ്സിലാക്കാം. ഇതുപോലെ ഒരു ശരീരത്തെ പ്രകാശിപ്പിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് രണ്ട് ശരീരാനുഭവങ്ങളിൽ നിന്നും സ്വതന്ത്രനായിരിക്കുന്നു. ഇങ്ങനെ ജീവൻ മൂന്ന് ശരീരങ്ങൾ തമ്മിൽ ബന്ധമുള്ളവനായും ബന്ധമില്ലാത്തവനായും ഇരിക്കുന്നു. ജീവന് സ്വയം അഭിമാനങ്ങളൊന്നുമില്ലെന്നും ദേഹത്തെ ആശ്രയിച്ചാണ് അഭിമാനം ഉണ്ടാകുന്നതെന്നും മനസ്സിലാകും. അതായത് ഇതുപോലെ തന്നെയാണ് ഒരു ജീവൻ തന്നെ മൃഗശരീരത്തെ ആശ്രയിച്ച് അതിൽ താതാത്മ്യം പ്രാപിച്ച് അഭിമാനിക്കുന്നതും. സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിലോട്ട് വരുന്ന ജീവൻ സ്ഥൂല ശരീരത്തിലെ അനുഭവങ്ങളെ മറക്കുന്നു. അതുപോലെയാണ് ജീവന് ഈ ജന്മത്തിൽ പൂർവജന്മ സ്മരണ ഇല്ലാതിരിക്കുന്നത്. ഈ സാക്ഷി ചൈതന്യം തന്നെയാണ് ഭാവി ഭൂത വർത്തമാന കാലങ്ങളിൽ മാറ്റമില്ലാതിരിക്കുന്നത്. ഇന്നീ ദേഹത്തിരുന്ന് അറിഞ്ഞവൻ തന്നെയാണ് ഇന്നലെയും ഈ ദേഹത്തിരുന്നറിഞ്ഞത്. ദിവസങ്ങളാകുന്ന ഉപാധിയെ മാറ്റിയാൽ കഴിഞ്ഞ മാസം അറിഞ്ഞ ആ അറിയുന്നവൻ തന്നെയാണ് ഇപ്പോഴും ഈ ദേഹത്തിരിക്കുന്നത്. മാസങ്ങളാകുന്ന ഉപാധിയെ മാറ്റിയാൽ കഴിഞ്ഞ വർഷം അറിഞ്ഞവൻ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. വർഷങ്ങളാകുന്ന ഉപാധികളെ മാറ്റിയാൽ യൗവനകാലത്ത് അറിഞ്ഞവൻ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. കൗമാരമാകുന്ന ഉപാധിയെ മാറ്റിയാൽ ബാല്യവും ബാല്യമാകുന്ന ഉപാധിയെ മാറ്റിയാൽ ശൈവത്തിലിരുന്ന് അറിഞ്ഞവനും ശൈവമാകുന്ന ഉപാധിയെ മാറ്റിയാൽ അമ്മയുടെ ഗർഭപാത്രത്തിലിരുന്ന് അറിഞ്ഞവൻ തന്നെയാണ് ഇപ്പോഴും അറിയുന്നവനായിട്ടിരിക്കുന്നത്. അതിനു മുമ്പ് പൂർവജന്മത്തിലിരുന്ന് അറിഞ്ഞ ജീവൻ തന്നെയാണ് ഈ ദേഹത്തിലിരുന്നും അറിയുന്നത്. ഈ ദേഹം നശിക്കുമ്പോഴും ഭാവി ജീവിതത്തിലിരുന്ന് അറിയാൻ പോകുന്നതും ഈ ജീവൻ തന്നെയാണ്. ഇങ്ങനെ നമ്മുടെ അനുഭവത്തെ വിശകലനം ചെയ്തപ്പോൾ എല്ലാ അനുഭവങ്ങളും മാറുന്നതും ജീവൻ മാത്രം മാറാത്തതും നിത്യവുമാണെന്ന് തെളിയുന്നു. ഇങ്ങനെ ജീവനെ എല്ലാ ഉപാധികളിൽ നിന്നും വേറിട്ട് മനസ്സിലാക്കി ഉപാധിരഹിതനായ ജീവൻ ആത്മാവിന്റെ പ്രതിബിംബമാണെന്നും അജ്ഞാനമാകുന്ന കാരണശരീരം എന്ന ഉപാധി കൂടി മാറ്റിയാൽ ജീവന് ബ്രഹ്മൈക്യമുണ്ടാകും. ഇങ്ങനെ ജീവൻ ആത്മധ്യാനം ചെയ്തുകൊണ്ട് അജ്ഞാനത്തെ മാറ്റി ഉപാധിരഹിതവും നിത്യവും ജനിക്കാത്തതും നാശമില്ലാത്തതുമായ ആത്മാവിനെ സാക്ഷാത്കരിച്ചാൽ ജീവൻ എല്ലാ ദുഃഖങ്ങളെയും കടന്ന് ശാശ്വതമായ ശാന്തി സ്വരൂപമായി തീരും. ഞാൻ ദേഹമല്ല. എന്തുകൊണ്ടല്ല? ഞാൻ ദേഹമായിരുന്നെങ്കിൽ ശൈവദേഹം നശിക്കുമ്പോഴും ഞാനും നശിക്കണമായിരുന്നു. എങ്കിൽ ശൈവശരീരം നശിക്കുമ്പോഴും ഞാൻ നശിക്കുന്നില്ല. ബാല്യശരീരത്തിലുണ്ട്. ബാല്യശരീരം നശിക്കുമ്പോൾ ഞാൻ കൗമാര ശരീരത്തിലുണ്ട്. കൗമാര ശരീരം നശിക്കുമ്പോൾ ഞാൻ യൗവന ശരീരത്തിലുണ്ട്. യൗവന ശരീരം നശിക്കുമ്പോൾ വാർദ്ധക്യ ശരീരത്തിലുണ്ട്. വാർദ്ധക്യ ശരീരം നശിക്കുമ്പോൾ ഞാൻ സൂക്ഷ്മ ശരീരത്തിലുണ്ട്. അതാണ് മരണമെന്ന് പറയുന്നത്.
സൂക്ഷ്മ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് വീണ്ടും ശൈവശരീരം സ്വീകരിക്കുന്നു. അതിനാണ് ജനനം എന്ന് പറയുന്നത്. ശൈവശരീരം നശിച്ചത് എന്തിനു വേണ്ടി? ബാല്യശരീരം നേടാൻ വേണ്ടി. ബാല്യശരീരം നശിച്ചതോ യൗവന ശരീരം നേടാൻ വേണ്ടി. അതുപോലെ വാർദ്ധക്യ ശരീരം നശിച്ചതോ വീണ്ടും ശൈവശരീരം നേടാൻ വേണ്ടിയാണ്. ഇതിൽ നിന്നും ഞാൻ ശരീരമല്ലെന്നും ശരീരം നശിക്കുമ്പോൾ ഞാൻ നശിക്കുന്നില്ലെന്നും ശരീരത്തിലിരുന്ന് അറിയുന്നവനാണ് ഞാനെന്ന് മനസ്സിലാകും. ബാല്യശരീരത്തിലിരുന്ന് അറിഞ്ഞവനായ ഞാൻ തന്നെയാണ് ബാല്യശരീരം നശിച്ചിട്ട് ഇപ്പോഴും വാർദ്ധക്യ ശരീരത്തിലിരിക്കുന്നത്. ഇതിൽ നിന്നും ഞാൻ ദേഹമല്ലെന്നും ദേഹം എന്നിൽ വന്ന് നിലനിന്ന് നശിക്കുന്നതാണെന്നും അറിയണം. ഞാൻ അവസ്ഥാത്രയങ്ങളോ ത്രയശരീരങ്ങളോ അല്ല. അവസ്ഥാത്രയങ്ങളിൽ അഭിമാനിക്കുന്ന വിശ്വൻ, തൈജസൻ, പ്രാജ്ഞന്മാരായ ജീവഭാവങ്ങളുമല്ല. ഞാൻ എല്ലാ അനുഭവങ്ങൾക്കും ആധാരമായ സാക്ഷി ചൈതന്യമാണ് എന്ന് വന്നുകൂടുന്നു. അന്നമയകോശം. അന്നപാനാദികളിൽ നിന്നുമുണ്ടായ സ്ഥൂല ശരീരത്തെയാണ് അന്നമയ കോശമെന്ന് അറിയപ്പെടുന്നത്. കോശമെന്ന് പറഞ്ഞാൽ ആവരണം എന്നാണ് അർത്ഥം. 5 കോശങ്ങൾ ആത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആത്മാവ് അനുഭവപ്പെടുന്നില്ല. 5 കോശങ്ങളോടുള്ള താതാത്മ്യം അകറ്റി ആത്മാവിനെ സാക്ഷാത്കരിക്കണം. സ്ഥൂല ശരീരത്തിനോടുള്ള താതാത്മ്യം കൊണ്ട് ഞാൻ സ്ഥൂല ശരീരമാണെന്ന് അഭിമാനിക്കുകയാണ്. ഈ അന്നമയ കോശത്തോടുള്ള അഭിമാനം നമുക്ക് ആത്മാനുഭവത്തിന് തടസ്സമായി നിൽക്കുന്നു. പ്രാണനും പഞ്ചകർമ്മേന്ദ്രിയവും കൂടി ചേർന്നതാണ് പ്രാണമയ കോശം. കർമ്മേന്ദ്രിയവുമായി ബന്ധപ്പെട്ട് കർമ്മം ചെയ്യുമ്പോൾ കർമ്മത്തിൽ അഭിമാനിച്ച് കർമ്മം ചെയ്യുന്നവനാണ് ഞാനെന്ന് ധരിക്കുന്നു. ശ്വാസോച്ഛ്വാസം നമ്മളിൽ സഹജമായി നടക്കുന്ന ഒരു സംഭവമാണെങ്കിലും അതിൽ ശ്രദ്ധിച്ചാൽ ഞാൻ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നവനാണെന്ന അഭിമാനമുണ്ടാകുന്നു. വിശപ്പും ദാഹവുമൊക്കെ പ്രാണന്റെ ധർമ്മങ്ങളാണ്. പ്രാണന്റെ വിത്തികളുമായി താതാത്മ്യപ്പെട്ട് പ്രാണന്റെ ധർമ്മം എന്റെ ധർമ്മമായി തെറ്റിദ്ധരിക്കുന്നു. മനോമയ കോശമെന്ന് പറയുന്നത് മനസ്സും ഇന്ദ്രിയങ്ങളും കൂടി ചേർന്നതാണ്. ഇങ്ങനെ ഇന്ദ്രിയങ്ങളോടും മനസ്സിനോടുമുള്ള ബന്ധം കൊണ്ട് കാണുന്നവൻ, കേൾക്കുന്നവൻ മുതലായത് ഞാനാണെന്ന് അഭിമാനിക്കുന്നു. നമ്മളൊരു ദൃശ്യം കാണുമ്പോൾ മനസ്സ് നേത്രേന്ദ്രിയത്തിന്റെ കേന്ദ്രവും അതിന്റെ ഉപകരണവുമായി ബന്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്ദ്രിയധർമ്മം എന്റെ ധർമ്മമാണെന്ന് അഭിമാനിക്കുന്നു. ഒരു പാട്ട് കേൾക്കുമ്പോൾ മനസ്സ് ശ്രോതേന്ദ്രിയവും അതിന്റെ ബാഹ്യ ഉപകരണമായ ബാഹ്യചെവികളുമായി ബന്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് കേൾക്കുന്നവനാണ് ഞാനെന്ന് അഭിമാനിക്കുന്നു. ഇതുപോലെ മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയ ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ വിഷയമായ ഗന്ധം, രുചി, സ്പർശം ഇവ അനുഭവിക്കുന്നത് ഞാനാണെന്ന് അഭിമാനിക്കുന്നു. യഥാർത്ഥത്തിൽ മനസ്സും ഇന്ദ്രിയങ്ങളുമാണ് വിഷയങ്ങളെ സ്വീകരിക്കുന്നതും ഭുജിക്കുന്നതും. ജീവനായ ഞാൻ സാക്ഷി ചൈതന്യമാണ്. ഈ സംഭവം സാക്ഷിയായി നിന്ന് അറിയുന്നുവെന്നേയുള്ളൂ. പക്ഷേ ജീവന്റെ ദേഹത്തോടുള്ള മമത്വം കാരണം ഞാൻ വിഷയങ്ങളെ ഭുജിക്കുന്നവനായി ഭ്രമിക്കുന്നു. ഞാൻ ഇന്ദ്രിയമല്ല. എന്തുകൊണ്ടല്ല?
കണ്ണിന് കാണാനേ കഴിയൂ, കേൾക്കാൻ കഴിയില്ല. മൂക്കിന് മണക്കാൻ കഴിയും, കാണാൻ കഴിയില്ല. അതായത് ഒരു ഇന്ദ്രിയത്തിന് അതിൻ്റെ വിഷയം മാത്രമേ അറിയാൻ കഴിയൂ. പക്ഷെ എനിക്ക് കാണാനും കേൾക്കാനും മണക്കാനും രുചിക്കാനും സ്പർശിക്കാനും കഴിയും. അതുകൊണ്ട് ഞാൻ ഇന്ദ്രിയമല്ല. ഇന്ദ്രിയങ്ങളിൽ നിന്നും ഭിന്നമായി നിന്നുകൊണ്ട് ഇന്ദ്രിയ വ്യാപാരങ്ങളെ അറിയുന്നവനാണെന്ന് അറിയാൻ കഴിയും. ജീവന്റെ അജ്ഞത കൊണ്ടാണ് വിഷയങ്ങളിൽ മമത്വമുണ്ടാകുന്നത്. ജീവൻ മമത്വം ഉപേക്ഷിച്ച മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളിലും വിഷയങ്ങളിലും വ്യാപരിച്ചാലും ഞാൻ കേവലം സാക്ഷി ചൈതന്യമാണെന്നും ഇന്ദ്രിയങ്ങളുടെയോ മനസ്സിൻ്റെയോ ധർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ലെന്നും അറിയാൻ കഴിയും. വിജ്ഞാനമയ കോശം ഞാനല്ല. എന്തുകൊണ്ട്? വിജ്ഞാനമയ കോശമെന്ന് പറയുന്നത് ബുദ്ധിവിദ്യയാണ്. ബുദ്ധിവിദ്യയോടുള്ള താതാത്മ്യം കൊണ്ട് ഞാൻ ബുദ്ധിമാനാണെന്ന് അഭിമാനിക്കുന്നു. ബുദ്ധിവിദ്യയെ അറിയുന്ന ഞാൻ ബുദ്ധിയിൽ നിന്നും ഭിന്നനാണ്. ആനന്ദമയ കോശവും ഞാനല്ല. ഈ ദേഹത്തിലിരുന്ന് സുഖത്തെ അനുഭവിക്കുന്നതിനല്ല ഞാൻ. സുഖത്തെ അറിയുന്ന ഞാൻ സുഖത്തിൽ നിന്നും ഭിന്നനാണ്. ഈ ഉപാധികളോടുള്ള താതാത്മ്യം കൊണ്ട് ആ ഉപാധികളിൽ നിന്നും കിട്ടുന്ന അറിവുമായി തന്മയീഭവിച്ച് അറിയുന്നവനാണ് ഞാനെന്നറിയുന്നു. ഈ ഉപാധികളെ ഉപേക്ഷിച്ചാൽ ഞാൻ അറിയുന്നവനല്ല, അറിവാണ് എന്നറിയാൻ കഴിയും. കാരണം അറിയുക എന്നൊരു ക്രിയ പരമാർത്ഥത്തിൽ എന്നിലില്ല. ഇങ്ങനെ അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്നീ കോശങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട ജീവനാണ് ഞാൻ. ആവരണങ്ങളാകുന്ന ഉപാധികളെ മാറ്റിയാൽ ഞാൻ അറിയുന്നവനല്ല, സ്വയം അറിവാണ്. പ്രജ്ഞാനം ബ്രഹ്മം. ഗ്രന്ഥപാരായണം തുടരും.